നമസ്കാരം. പാലക്കാടിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഒരു തീപ്പൊരി പ്രസംഗം കാഴ്ചവെച്ചിട്ടുണ്ട്. അതൊന്ന് കാണണ്ടേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ വാർത്തയിലേക്ക്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശ്രീകണ്ഠൻ എം പിക്കെതിരെയൊക്കെ അതിഗംഭീരമായിട്ടുള്ളൊരു പ്രതികരണമാണെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ശുദ്ധ തെമ്മാടിത്തരമല്ലേ ശ്രീകണ്ഠൻ എം പി വിളിച്ച് അങ്ങ് കൂവിയത്? അയാളുടെ അകത്ത് കിടക്കുന്ന സ്ത്രീ വിരുദ്ധത എത്രത്തോളമാണെന്ന് ഇന്ന് ഈ പൊതുസമൂഹം, നമ്മുടെ കേരള ജനത കണ്ടില്ലേ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിക്കാരിയായിട്ടുള്ള റിനിയാൻ ജോർജ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയെ വളരെ മോശമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ എം പി നടത്തിയ പ്രതികരണം നമ്മളൊക്കെ കണ്ടതാണ്. അർദ്ധ വസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമൊക്കെ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ കണ്ടല്ലോ, ആ നടപ്പ് കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളുടെ വസ്ത്രധാരണയെ, ഒരാളുടെ നടപ്പിനെയൊക്കെ ഏത് മുൻവിധിയോടെ കണ്ടുകൊണ്ട് അവർക്ക് മറ്റൊരു രീതിയിലുള്ള ചാപ്പ കുത്താൻ ശ്രമം നടത്തുകയാണ് കടുത്ത സ്ത്രീ വിരുദ്ധനായിട്ടുള്ള ശ്രീകണ്ഠൻ എം പി. എന്തായാലും ശ്രീകണ്ഠന് നല്ല കനത്തില് കൊടുത്തിട്ടുണ്ട് സുരേഷ് ബാബു. ഒപ്പം ഷാഫി പറമ്പിലിനെ പറ്റി മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഈ മാധ്യമപ്രവർത്തകർ ചോദ്യമായിട്ട് സുരേഷ് ബാബുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും നല്ല തീപ്പൊരിയായിട്ടുള്ള ഒരു ഒരു ഉത്തരം തന്നെയാണ് സുരേഷ് ബാബു കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
മന്ത്രി വി കെ ശ്രീകണ്ഠന്റെ ഒരു പ്രസ്താവന അങ്ങിപ്പോ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി പറഞ്ഞു. എന്താ അത്?
അല്ല, ഞാനിപ്പോ ഈ മാർച്ചിന്റെ ഭാഗമായി Palakkad M P Shri V K Sreekandan പറഞ്ഞ സ്ത്രീ വിരുദ്ധ പരാമർശം, ആ സ്ത്രീ വിരുദ്ധ പരാമർശം ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലാത്തതാണ്. പിന്നെ പൊതുവെ ശ്രീകണ്ഠൻ കോൺഗ്രസിന്റെ നേതാവായതുകൊണ്ടും കോൺഗ്രസിന്റെ പൊതുസംസ്കാരം സ്ത്രീ വിരുദ്ധതയും സ്ത്രീ പീഡനവുമായതുകൊണ്ടും ശ്രീകണ്ഠനിൽ നിന്ന് അത്തരം വാചകം വന്നത് ഞാൻ അതിശയിക്കുന്നില്ല. പക്ഷേ പാലക്കാടിന്റെ എം പിയായി ജനങ്ങൾ തെരഞ്ഞെടുത്ത ശ്രീകണ്ഠൻ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ തെറ്റായ പരാമർശം ഖേദം പ്രകടിപ്പിക്കൽ മാത്രമല്ല, സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയണം. അന്തസ് ഉള്ള ഒരു ജനപ്രതിനിധിയാണെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആയിരക്കണക്കിന് സ്ത്രീകളുണ്ടാവും. ആ സ്ത്രീകൾക്ക് വേണ്ടിയെങ്കിലും ഈ കേരളത്തിലെയും രാജ്യത്തിലെയും സ്ത്രീകളെ ബഹുമാനിക്കുകയാണെങ്കിൽ അദ്ദേഹം സ്ത്രീത്വത്തെ അപമാനിച്ചതിന് മാപ്പ് പറയുകയാണ് ശ്രീകണ്ഠൻ എടുക്കേണ്ട നിലപാട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വേറെ പരാതി കൂടി വന്നിട്ടുണ്ട്. കോൺഗ്രസിലെ തന്നെ ഒരു എം പിയുടെയും ഒരു മുതിർന്ന നേതാവിന്റെയും മകളാണെന്നാണ് വിവാഹ വാഗ്ദാനം നൽകി എന്ന തരത്തിലേക്കാണ് പീഡിപ്പിക്കുന്ന തരത്തിലാണ്. എങ്ങനെ കാണുന്നു ഈ പുതിയ വെളിപ്പെടുത്തലുകളൊക്കെ?
നമ്മളിപ്പോ ഈ ആകാശത്തുകൂടി വരുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പ്രതികരിക്കേണ്ട ഒരു കാര്യമില്ല എന്നാ തോന്നുന്നത്. കാരണം ഒരു എം പി മുൻ എം പി അവരുടെ മകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ പീഡകനെ മാത്രം എന്താ പറയുക, അവന്റെ വൃത്തികേടുകളും അവൻ ചെയ്തിട്ടുള്ള സ്ത്രീ പീഡനങ്ങളെല്ലാം പൊതുസമൂഹം ഇപ്പോ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു മറുവശമുണ്ട്, നമ്മൾ അതുകൂടി മനസ്സിലാക്കണം. ഇതിന്റെ മറുവശം എന്ന് പറയുന്നത് ഈ പറയുന്ന മുൻ എം പി എന്ന് പറഞ്ഞില്ല, മുൻ എം പി ആണെങ്കിലും മുൻ എം പിയുടെ മകളാണെങ്കിലും ഇവർക്കെല്ലാം ഒരു കുടുംബപരമായ ജീവിതമുള്ളതാണ്. നമ്മൾ അതുകൂടി ആലോചിക്കണം. മനുഷ്യത്വപരമായി ഇത്തരം കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വേണം അത്തരം കാര്യങ്ങൾ പറയാൻ. തികച്ചും രാഷ്ട്രീയ വിരോധം എന്നുള്ളതിനപ്പുറം ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് കോൺഗ്രസിന്റെ മുൻ എം പി ആണെങ്കിലും മറ്റാരാണെങ്കിലും അവർക്ക് കൂടി വ്യക്തിജീവിതവും കുടുംബജീവിതവും ഉണ്ട് എന്ന് മനസ്സിലാക്കി ഒരു അഭിപ്രായ പ്രകടനം നടത്തുക എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി ഇന്നലെ വരെ ഇരുന്നവൻ ഇന്നലെയും പത്രമാധ്യമങ്ങളോട് ധിക്കാരപരമായും അഹങ്കാരത്തോടുകൂടിയും ധാർഷ്ട്യത്തോടുകൂടിയുമാണ് സംസാരിച്ചത്. വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. വെല്ലുവിളിക്കുകയാണ് യഥാർത്ഥത്തിൽ അവൻ ചെയ്തത്. മാത്രമല്ല, കോൺഗ്രസിന്റെ നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വി ഡി സതീശനെയും സണ്ണി ജോസഫിനെയും അവന്റെ കാലിലൊരു രോമത്തിന് പോലും വില കൽപ്പിക്കില്ല എന്നുള്ള പ്രസ്താവനയാണ് മാധ്യമങ്ങളോട് നടത്തിയത്. എന്തുകൊണ്ടാ അയാൾ പറഞ്ഞത്? നിങ്ങൾ ആരും പറഞ്ഞിട്ടല്ല ഞാൻ രാജിവെക്കുന്നത്, എല്ലാ കാര്യങ്ങളെയും ന്യായീകരിച്ചു. എനിക്കെതിരെ പരാതി പറഞ്ഞിട്ടുള്ള യുവനടി എന്റെ വേണ്ടപ്പെട്ട പ്രിയ സുഹൃത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ചു. ഫോൺ മറ്റേ ഫോൺ സംഭാഷണമെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെല്ലാം സാധിക്കുമെന്ന് പറഞ്ഞ് ന്യായീകരിച്ചു. അത് കഴിഞ്ഞിട്ട് പത്രക്കാര് രാജിവെക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഇപ്പോ പന്ത്രണ്ട് പതിമൂന്ന് ഞാൻ രാജിവെച്ചിട്ടില്ല, എന്നോട് രാജിവെക്കാൻ ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നേതൃത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന സമീപനമാണ്. എന്തെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ കെ പി സി സിയുടെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും യഥാർത്ഥത്തിൽ ആ കാര്യത്തിൽ ഒരു അഭിപ്രായ പ്രകടനം പൊതുസമൂഹത്തിനോട് നടത്തണം. അല്ലെങ്കിൽ സധൈര്യം മുന്നോട്ട് വന്നിട്ട് പറയണം, ഞങ്ങൾ കൂടി കൽപ്പിച്ചിട്ടാണ്, കോൺഗ്രസിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിൽ നിന്നും ഇവനെ മാറ്റിയത്, അത് കോൺഗ്രസിന്റെ തീരുമാനമാണ്, ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ് എന്ന് പറയാൻ സതീശനോ ഷാഫി പറമ്പിലിനോ അതുപോലെ സണ്ണി ജോസഫിനോ ധൈര്യമുണ്ടോ? ആർജവമുണ്ടോ? ഷാഫി പറമ്പിലിന് ആർജവം ഉണ്ടാവില്ല. കാരണം ഇവന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂടെ നിൽക്കുകയും സഹായിക്കുകയും അതിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ജനം കരുതുന്നത്. ജനം അങ്ങനെ കരുതുള്ളൂ. എവിടെ പോയാലും ഈ രണ്ട് വിദ്വാൻമാരല്ലാതെ മറ്റാരെയും കാണില്ല. രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നേതൃത്വത്തിലേക്ക് വന്ന ആളുകളല്ലാത്തതുകൊണ്ട് റീൽസ് നടത്തിയും മാധ്യമ ചർച്ചകളിലൂടെയും ഉയർന്നു വന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഈ കേരളത്തിന് അപമാനമാണ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വം വ്യക്തമാക്കണം. നിങ്ങൾ പറഞ്ഞിട്ടാണോ ഇവൻ രാജിവെച്ചത്? ഇനി ജനപ്രതിനിധിയായി ഇരിക്കാൻ ധാർമ്മികമായ അവകാശമുണ്ടോ എന്നുകൂടി കോൺഗ്രസിന്റെ നേതൃത്വം വ്യക്തമാക്കണം.
രാഹുലിനെ ജില്ലയിൽ പ- ഒരു പരിപാടിയും പങ്കെടുപ്പിക്കില്ല, തടയുന്നാണോ സി പി എമ്മിന്റെ നിലപാട്?
അല്ല, ഞാൻ പറഞ്ഞത് ഒരു തീരുമാനമായിട്ടൊന്നും ഞാനിവിടെ പ്രഖ്യാപിക്കുന്നില്ല. അതായത് അദ്ദേഹത്തിന്റെ ഒരു ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾ ജനങ്ങളുടെ ഒരു വികാരമുണ്ടല്ലോ. ഈ ജനവികാരം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹം നല്ലതുപോലെ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞ് പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ നല്ലത്. അല്ലാത്ത പക്ഷം ഇത്തരം പൊതുപരിപാടികളിൽ ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും വന്നാൽ ഞങ്ങളതിന് ഉത്തരവാദികളല്ല എന്നേ പറഞ്ഞുള്ളൂ. ഇനിയിപ്പോ അയാളെ പൊതുപരിപാടികളിൽ മറ്റേ പങ്കെടുക്കണോ പങ്കെടുപ്പിക്കണ്ടയോ എന്നെല്ലാം ഞങ്ങൾ ഉചിതമായ തീരുമാനം എടുക്കും. അതിനുശേഷം അത് പങ്കുവയ്ക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നു ഏ
ഡിവൈഎഫ്ഐ തടയുമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ.
അത് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായമാണ്. സി പി എമ്മിന് ഇപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഡിവൈഎഫ്ഐ തടയും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തടയുമല്ലോ.
കണ്ടല്ലോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നല്ല ഗംഭീരമായിട്ട് തന്നെ എന്തായാലും സുരേഷ് ബാബു മാധ്യമപ്രവർത്തകർക്കുള്ള ഗംഭീരമായിട്ടുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ സെക്കൻഡിലും ഓരോ പരാതികൾ വരുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ ഏറെ ഗൗരവത്തോടെയുള്ള പരാതികളാണെന്നുള്ളതാണ്. ഒരു ട്രാൻസ്ജെൻഡർ യുവതിക്ക് പോലും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. അതായത് രാജി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാജിയുടെ നമ്പർ തരുമോ എന്ന് ചോദിക്കുന്ന ഒരു എം എൽ എ, എന്തൊരു കഷ്ടമാണല്ലേ. കോഴികൾക്ക് പോലും നാണക്കേടായി മാറിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ ഒരു എം എൽ എ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാലും ഇത്രയും നാളും ഇയാളെ കൊണ്ടു നടന്ന ആളുകളെയൊക്കെ സമ്മതിച്ചു തരണം. ഇയാളുമായിട്ട് ബന്ധം പുലർത്തിയിരുന്ന, ഇയാളുമായിട്ട് സൗഹൃദം പുലർത്തിയിരുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമോ ദൈവത്തിനറിയാം. പലരും പേടിച്ചിട്ട്, പലരും സൈബർ ആക്രമണം ഭയന്നൊക്കെ ഇയാൾക്ക് എതിരെയുള്ള അല്ലെങ്കിൽ ഇയാൾക്ക് മൂലമുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ പറയാൻ ഭയപ്പെടുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു എം എൽ എ തന്നെയുടെ രാഹുൽ മാങ്കൂട്ടമെന്ന് പറയാതെ വയ്യ.